സ്റ്റേറ്റ് എൻ എസ് എസിന്റെയും എം ജി സർവകലാശാലയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാനതല എൻ എസ് എസ് അഡ്വഞ്ചർ ക്യാമ്പിന് Jawaharlal Nehru Institute of Arts and Science College ബാലഗ്രാമിൽ തുടക്കമായി. ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. കേരളത്തിലെ വിവിധ സർവകലാശാലയിൽ നിന്നായി ഇരുന്നൂറോളം വോളണ്ടിയേഴ്സ് ക്യാമ്പിൽ പങ്കെടുക്കും. എം ജി സർവകലാശാല N S S coordinator Doctor E N Sivadasan camp ഉദ്ഘാടനം ചെയ്തു. Principal Professor Doctor Major Johnykutty J Ozhikayil അധ്യക്ഷനായി. Managing Trustee Krishnakumar, college general manager M B Ashokan, contingent leader Professor S Ansiya, Kalady Sree Sankara College N S S programme officer Anoop Parameswaran, N S S volunteer secretary Ashwin Santhosh എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർമാരായ ജിബിൻ ജോസഫ്, എം ശ്രീലക്ഷ്മി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.